Hi friends, Achoos home ഗാർഡന്റെ ഇന്നത്തെ ഒരു സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഫസ്റ്റ് സെയിലിനായിട്ടുള്ളത് ഏത് പ്ലാന്റാണെന്ന് നോക്കാം. ഈ ഒരു നാരോ ലീഫ് വരുന്ന ഈ ഒരു അഗ്ലോണിമയാണ് കേട്ടോ. നൂറ്റി ഇരുപത്തഞ്ച് രൂപയ്ക്കാണ് നമ്മൾ ഈ പ്ലാന്റ് കൊടുക്കുന്നത്. സൺസ്റ്റാറിന്റെ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റ് ഇരുന്നൂറ്റി എൺപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. അടുത്തത് സ്റ്റാർ ഡസ്റ്റാണ്. ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റ് ഇരുന്നൂറ്റി മുപ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്തത് ഈ ഒരു കലേഡിയം വെറൈറ്റി, ഈ ഒരു പ്ലാന്റിന് അറുപത് രൂപയാണ് കേട്ടോ. ഈ ഒരു സൈസായിരിക്കും. പ്ലാന്റ് വാങ്ങാൻ താല്പര്യമുള്ളവർ മെസ്സേജ് അയക്കുക. അടുത്തത് ഈ ഒരു റെഡ് ഡാർക്ക് റെഡ് ആന്തൂറിയാണ്, നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. ഇത് ഫ്ലവറുള്ള പ്ലാന്റാണ്. അടുത്തത് ഫ്ലവർ ഇല്ലാത്ത ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റ് നൂറ് രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. റെഡ് ആന്തൂറിയത്തിന്റെയാണ് കേട്ടോ. ഇതാണ് സൈസ്. അടുത്തത് ഈ ഒരു യെല്ലോ കളറ് വരുന്ന ഫ്ലവറോട് കൂടിയിട്ടുള്ള ഈ ഒരു പ്ലാന്റ് നൂറ്റി അൻപത് രൂപയാണ്. അടുത്തത് ഈ ഒരു ലില്ലിന്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് കൊടുക്കുന്നത് എൺപത് രൂപയ്ക്കാണ് കേട്ടോ. അടുത്തത് പീലിയ മുപ്പത്തഞ്ച് രൂപയാണ്. ഈ ഒരു സൈസായിരിക്കും. അടുത്തത് ഈ ഒരു കലാത്തിയ എഴുപത് രൂപയ്ക്കാണ് നമ്മൾ ഈ പ്ലാന്റ് കൊടുക്കുന്നത് കേട്ടോ. ഡബിൾ ഷൂട്ട് പ്ലാന്റ് ആണ്. അടുത്തത് ഈ ഒരു മിക്കി മൗസ് നൂറ്റി എൺപത് രൂപയാണ്. അടുത്തത് ഈ ഒരു കലേഡിയം എഴുപത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഇതേ സെയിം സൈസായിരിക്കും കേട്ടോ. കണ്ടില്ലേ, ഈ ഒരു വലുപ്പത്തിൽ എഴുപത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. അടുത്തത് ഈ ഒരു മരാന്ത എഴുപത് രൂപ.